ഇത് ഞാൻ പഠിച്ച സ്കൂളാണ്. പണ്ട് ഹെഡ് മാസ്റ്റർ, ആ കിണർ കണ്ടോ? പണ്ടും ആ കിണറുണ്ടായിരുന്നു. ഇത് കഞ്ഞിപ്പുര പുറകിലുണ്ട്. ഇതൊക്കെ എനിക്ക് ഒന്നാം ക്ലാസ് ഇവിടെ, രണ്ടാം ക്ലാസ്, മൂന്ന്, നാലാം ക്ലാസ്സിലൊക്കെ പഠിച്ച ക്ലാസ് മുറികളാണ് ഇതൊക്കെ. പഴയ മരം, അന്നത്തെ മരം ഇന്നുമുണ്ട്. അവിടെ ഒരു തോടുണ്ടായിരുന്നു. ഉച്ച സമയത്തൊക്കെ ഞങ്ങൾ ആ തോട്ടിൽ പോയി മീൻ പിടിക്കുമായിരുന്നു. മഴക്കാലത്തൊക്കെ ഭയങ്കര രസമായിരുന്നു. മേ ബി എത്ര വർഷമായി, ഒരു മുപ്പത്തിയഞ്ച് മുപ്പത്താറ് വർഷം മുമ്പുള്ള ഓർമ്മകൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ തൊണ്ണൂറ് വരെ ഒന്നാം ക്ലാസ് മുതൽ നാല് വരെ ഞാൻ പഠിച്ച G J M U P സ്കൂളാണിത്. ഇതുവഴി പാസ് ചെയ്തപ്പോൾ സ്കൂൾ കണ്ടപ്പോൾ എന്തായാലും കയറിയേക്കാമെന്ന് വിചാരിച്ചു. ഒട്ടും പ്രീ പ്ലാൻഡ് അല്ലാത്തൊരു വിസിറ്റാണിത്. എൻ്റെ കൂടെ എൻ്റെ മമ്മിയും എൻ്റെ ഉപ്പാപ്പനും ഉണ്ട്. ഇപ്പോഴത്തെ ടീച്ചേഴ്സിനെയൊക്കെ പരിചയപ്പെട്ടു. പഴയ റിട്ടയറായ ടീച്ചേഴ്സിനെ എന്നെ പഠിപ്പിച്ച എല്ലാവരുടെയും ചിത്രങ്ങളൊക്കെ ചുവരിൽ കാണാം. പണ്ട് ഒത്തിരി വിദ്യാർത്ഥികളുണ്ടായിരുന്ന ഈ സ്കൂളിൽ ഇന്ന് വളരെ ചുരുക്കം വിദ്യാർത്ഥികളേ ഉള്ളൂ. അത് ശരിക്കും ഒരു വിഷമമായിട്ട് എനിക്ക് തോന്നി.
എന്റെ ഓർമ്മ ഫസ്റ്റ് അന്ന് ഡിവിഷനൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ ഓർമ്മ.
അന്ന് ഉണ്ട് ഉണ്ട്. അന്ന് രണ്ട്, ഞാൻ വരുമ്പോഴൊക്കെ രണ്ട് ഡിവിഷനായിരുന്നു.
ഡിവിഷൻസ് ശരിക്കും നൊസ്റ്റാൾജിക്കായ ഒരു മൊമെന്റിലാണ് ഞാൻ ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിച്ച ക്ലാസ് മുറിയിലാണ്. ഇവിടെ കുറെ കൂട്ടുകാരെയൊക്കെ ഉണ്ട്. കൂട്ടുകാരെ നോക്കാവോ? അങ്ങോട്ട് ക്യാമറ നോക്കാവോ? ഞാൻ ഈ സ്കൂളിൽ അന്ന് തന്നെ പഠിപ്പിച്ച ടീച്ചേഴ്സ് ഒന്നും ഇല്ല. ഇപ്പോഴത്തെ എച്ച് എം ഉണ്ട്, സുമ ടീച്ചറുണ്ട്. സുമ ടീച്ചറിനെ ഒന്ന് കാണിച്ചേക്കാവോ? സുമ ടീച്ചറുണ്ട്. സാറിന്റെ പേരെന്റെ മനസ്സിൽ പോയി. സന്തോഷ്. സന്തോഷ് സാറുണ്ട്. പണ്ടത്തെ സാറുമാർ തല്ലുമായിരുന്നു കേട്ടോ. തോമസ് സാറും വാസുദേവൻ സാറും ഭാസ്കരൻ സാറൊക്കെ നല്ലൊരു തല്ലായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ടീച്ചേഴ്സ് നല്ല ടീച്ചേഴ്സ് അല്ലേ? നിങ്ങൾ തല്ലുവോ? നന്നായിട്ട് പഠിക്കണം കേട്ടോ, നന്നായിട്ട് പഠിക്കണേ. ശിവായ മോന്റെ പേര് അടിപൊളി. മനസ്സ് കുസൃതിയാണോ? അടിപൊളി. ശരി ടീച്ചറെ, thank you. ഈ മൊമെന്റിന് സ്പെഷ്യൽ thanks.
അങ്ങനല്ല, ഞങ്ങള് നേരത്തെ പഠിച്ച സ്കൂള് കാണാൻ.
ആ അന്ന് പക്ഷെ വലിയ ക്ലാസ് മുറിയാണ്, ഇങ്ങനെ ഇരിക്കും.
സുമ ടീച്ചറും ബാക്കിയുള്ള ടീച്ചേഴ്സും പൂർവ്വ വിദ്യാർത്ഥിയാകുന്ന എന്നോട് കാണിച്ച സ്നേഹത്തിന് നന്ദി. ഞാൻ എഴുതിയ രണ്ട് പുസ്തകങ്ങൾ ലൈബ്രറിയിലേക്ക് ഗിഫ്റ്റ് കൊടുത്തു. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു നൊസ്റ്റാൾജിക് മൊമെൻ്റ് ആയിരുന്നു എൻ്റെ ഈ പഴയ സ്കൂളിലേക്കുള്ള വിസിറ്റ്.